അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 22-ന് കുവൈറ്റിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ട്രാഫിക് നിയമ പരിഷ്കാരങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ സാധാരണക്കാരായ പ്രവാസികളടക്കം നിരവധി ആളുകൾക്ക് ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇത്തരം സംശയങ്ങളൊക്കെ ദൂരീകരിക്കുവാനും ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും വേണ്ടി കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ KICയുടെ നേതൃത്വത്തിൽ Legal Awareness Drive എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ സെഷനിൽ കുവൈറ്റിൽ നിലവിൽ വന്ന ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച്, ട്രാഫിക് നിയമ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന വക്കീൽ മഹാമിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുവൈത്ത് ഇസ്ലാമിക് കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ ദാരിമി അവർകൾ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഈ വിഷയത്തിൽ കുവൈറ്റിൽ നിലവിലുള്ള ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്ക് ഇസ്ലാമിക് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ പരിപാടിയുടെ വളരെ പ്രധാനപ്പെട്ടൊരു സമയത്താണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 2025 ഏപ്രിൽ 22 മുതൽ ട്രാഫിക് നിയമങ്ങൾ, പുതിയ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അവബോധമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ പരിപാടി എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. നിയമങ്ങൾ എല്ലാ രാജ്യത്തും ഉണ്ട്, അതുപോലെ കുവൈത്തിലും നേരത്തെ നിയമങ്ങളുണ്ട്. പക്ഷേ പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എല്ലാ ആളുകൾക്കും ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ സുദീർഘമായി പറഞ്ഞു പോണില്ല, എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നിയമങ്ങളിപ്പോൾ ട്രാഫിക്കിൻ്റെ ഇതുമായി വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് നമ്മുടെ ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്,
ഞാനും ചോദിക്കാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ബേസിക്കലി ഇപ്പോൾ ഈ ഏപ്രിൽ 22-ന് പ്രാബല്യത്തിൽ വന്ന ഈ പുതിയ ട്രാഫിക് നിയമ പരിഷ്കാരത്തിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി തരാൻ പറ്റും?
വിശദീകരിക്കാം. വളരെ പ്രധാനപ്പെട്ടത് നേരത്തെ ഉള്ളത് തന്നെയാണ് റെഡ് സിഗ്നൽ കട്ട് ചെയ്യുക. റെഡ് സിഗ്നൽ കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ അപകടം പിടിച്ചൊരു കാര്യമായതുകൊണ്ടാണ് റെഡ് കാണിക്കുന്നത് തന്നെ.
തീർച്ചയായിട്ടും
ആ റെഡ് ചില ആളുകൾ അശ്രദ്ധമായിട്ട് എന്ത് ചെയ്യും, കട്ട് ചെയ്ത് പോകും.
കട്ട് ചെയ്ത് പോകും.
അന്ന് സിഗ്നൽ അടിച്ചാൽ, ക്യാമറ അടിച്ചാൽ എന്ത് ചെയ്യും, പരമാവധി ഫൈൻ എന്ന് പറയുന്നത് 50 കേടിയാണ്. 50 കേടി ആയിരുന്നു ആദ്യം. പിന്നീട് അതോടുകൂടെ തന്നെ ഡെപ്യൂട്ടേഷൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, ആളെ കയറ്റിവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെങ്കിലും അത് വളരെ വിപുലമായിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ 22-ാം തീയതി മുതൽ അതിൻ്റെ നിയമത്തിന് കുറച്ചും കൂടി പിന്നെ കടുപ്പം കൂട്ടിയിട്ടുണ്ട്. ഈ 22-ാം തീയതി മുതൽ 50 ദീനാറ് എന്നുള്ളത് 150 ദീനാറിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. കാരണം 200% വർധനവ് ഈ ഒരു പെനാൽറ്റിയിൽ, ഈ ഒരു പിഴയിൽ ഉണ്ടായിട്ട് ട്രാഫിക് പെനാൽറ്റിയിൽ വന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വർധനവ് വന്നു. അതെ, മാത്രമല്ല ഈ 150 ദീനാർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമിലാണ്. ഫസ്റ്റ് ടൈമിൽ നമുക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയാൽ, നമ്മൾ റെഡ് സിഗ്നൽ കട്ട് ചെയ്ത് പോയാൽ, ഫസ്റ്റ് ടൈമിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് വന്ന ഉടനെ സിഗ്നൽ ക്യാമറ അടിച്ചാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ആപ്പിലേക്ക്, സഹൽ ആപ്പിലേക്ക് അതിൻ്റെ പിന്നെ നോട്ടിഫിക്കേഷൻ വരും. ഇല്ലെങ്കിൽ പോലീസിൽ നിന്ന് നമുക്ക് അതിൻ്റെ വിവരങ്ങൾ വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ അടക്കുക എന്നുള്ളതാണ്. അതിനടക്കാനുള്ളൊരു സമയം കൃത്യമായിട്ട് മുറൂറിൽ നമുക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ, ട്രാഫിക്കിൽ നിന്ന് വന്നാൽ അത് ആദ്യം അടച്ചിരിക്കണം. 150 കേടിയാണ്, ഓർക്കണേ, കുറച്ച് പൈസ അല്ല, 150 കേടിയാണ്. ഈ വളരെ വലിയൊരു സംഖ്യയാണ്.
വളരെ വലിയൊരു,
ഈ 150 കേടി എന്നുള്ളത് നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ആ കേസ് നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്യും. ട്രാഫിക്കിൽ നിന്ന് നേരെ എന്ത് ചെയ്യും, കോടതിയിലേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ, കോടതിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ 150 കേടില്ല അവിടെ. പിന്നെ 150 കേടിയല്ല അവിടെ ഉള്ളത്, പിന്നെ തടവ് ശിക്ഷയാണ്. കോടതി നേരെ പോകുന്നത് ഇത് റെഡ് സിഗ്നൽ കട്ട് ചെയ്ത ആൾക്ക് പരമാവധി അവന് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷത്തെ തടവാണ്. പുതിയ നിയമമാണ്, 3 വർഷത്തെ തടവാണ്. അതോടുകൂടെ തന്നെ 600 ദീനാർ മുതൽ 1000 ദീനാർ വരെ ഫൈനും. അത് കോടതിക്ക് വേണമെങ്കിൽ രണ്ടാൽ ഒന്ന് നൽകാവുന്നതാണ്, രണ്ടും കൂടി വേണമെങ്കിൽ അതും നൽകാവുന്നതാണ്.
വളരെ ഗൗരവത്തിൽ നമ്മൾ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മൾ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ നിയമ വിഷയങ്ങളും അതിൻ്റെ നിയമപ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ സൂചിപ്പിച്ചത്.
അതേ പ്രകാരം തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ 1 മിനിറ്റ് 2 മിനിറ്റ് വേണ്ടിയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്, വളരെ ശ്രദ്ധിക്കുക. അതേ പ്രകാരം തന്നെയാണ് പിന്നെ ഹാൻഡിക്യാപ്ഡ് സ്പെഷ്യലായിട്ട് തീരുമാനിച്ചു വെച്ച സ്ഥലങ്ങളുണ്ട്, വികലാംഗർക്ക് വേണ്ടി നിശ്ചയിച്ച അവിടെ അവരുടെ പരിമിതി, അവർക്ക് മാത്രമേ അവിടെ പിന്നെ വാഹനം നിർത്താൻ പാടുള്ളൂ, പാർക്ക് ചെയ്യാനുള്ള അനുമതിയുള്ളൂ.
പരിമിതി, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള
അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരുപാട് പിന്നെ നിയമം അറിയാത്തത് കൊണ്ടാണ് ഹൗസ് ഡ്രൈവർമാർ മറ്റുള്ള ആളുകളിൽ നിന്ന് പലരും കഫീലായിരിക്കും പറയണത്, അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിക്കുമെന്ന് പറയണത്. പക്ഷേ ഫൈന് വരുന്നത് ആരുടെ പേരിലായിരിക്കും? ഡ്രൈവറുടെ പേരിലായിരിക്കും.
ഡ്രൈവറെ പേര്. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിയമ വിഷയമാണ് ഇവിടെ സൂചിപ്പിച്ചത്.
അതും 50 കേടിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് 50-ൽ നിന്ന് 150-ലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ 200% അതിൻ്റെ
അതും 200% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴിവാവും. അടച്ചിട്ടില്ലെങ്കിൽ നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്താൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ 3 വർഷം തടവും 600 ദീനാർ മുതൽ 1000 ദീനാർ വരെ ഫൈനും അടക്കാവുന്ന വേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട, നമുക്കിതിലൊന്നും വേറൊന്നും ചെയ്യാൻ കഴിയില്ല ആർക്കും. കോടതിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ റെക്കമെൻഡും വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
മറ്റൊന്ന് വളരെ പ്രധാനമായിട്ട് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുക എന്നുള്ളത്. അത് സാധാരണ എല്ലാവരും ഉപയോഗിക്കും, ആരും അതിന് ഒഴിവില്ല.
നമ്മുടെ സർവ്വസാധാരണയായിട്ട് നമ്മുടെ
എല്ലാവരും ആ ടെലിഫോൺ ഉപയോഗം ചിലർ മനസ്സിലാക്കി ടെലിഫോൺ ഇങ്ങനെ ചെവിയിൽ വെച്ച് പറയാമെന്ന് അല്ല, അത് ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിച്ചാലും പാടില്ലാത്തതാണ്. മാത്രമല്ല അത് പിന്നെ വാഹനത്തിന് മുന്നിലൊരു പിന്നെ സ്ക്രീൻ വെച്ചിട്ട് അതിൽ ഒരു സ്റ്റാൻഡ് വെച്ച് അതിൽ വെച്ച് നമ്മൾ സംസാരിച്ചാൽ പോലും, അല്ലെങ്കിൽ അതിൽ വീഡിയോ കാണുക, ഇതെന്നാ ടെലിഫോണിൻ്റെ ഉപയോഗമേ പാടില്ല എന്നുള്ളതാണ്.
എന്നാൽ പോലും
ടെലിഫോണിൻ്റെ ഉപയോഗം എന്നാണ്, അല്ലാണ്ട് ടെലിഫോൺ സംസാരിക്കുക എന്നല്ല. ഇസ്തിഖദാമു അസ്നാഉൽ ഖിയാദ എന്നാണ്. ഇസ്നാഉ ടെലിഫോൺ അസ്നാഉൽ ഖിയാദ, വാഹനം ഓടിക്കുന്നതിനിടയിൽ ടെലിഫോൺ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പിന്നെ ഫൈൻ എന്ന് പറയുന്നത് 75 ദീനാറാണ്. 75 ദീനാറാണ് അതിൻ്റെ ഫൈന്. അത് അടച്ചാൽ തീരും, ഇല്ലെങ്കിൽ നേരെ പോകുന്നത് പിന്നെ തടവ് ശിക്ഷയിൽ 3 മാസത്തെ തടവ് ശിക്ഷയുണ്ടാവും. 150 ദീനാർ മുതൽ 300 ദീനാർ വരെ ഫൈനും ഉണ്ടാവും. അത് ചില ആളുകൾ മനസ്സിലാക്കി വെച്ചാൽ അത് സിഗ്നലിൽ വെച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ ക്യാമറ എന്നാണ്. അല്ല, ഇപ്പോൾ സിഗ്നലിൽ മാത്രമല്ല ക്യാമറ ഉള്ളത്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയങ്ങളിലൊക്കെ നേരെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ പോലീസ് വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളിൽ 2ഉം 3ഉം ക്യാമറകളുണ്ട്, ഒന്നല്ല, ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്, സൈഡിൽ നിന്ന് ഒക്കെ വളരെ കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഡ്രൈവർക്കാണ് ഇതിൻ്റെ ശിക്ഷ ലഭിക്കുക. ഈ പറയപ്പെട്ട ഫൈനാണെങ്കിലും ഒക്കെ ഡ്രൈവർക്കാണ് ലഭിക്കുക. എന്നാൽ സൈഡിലുള്ള ആളുകൾ എന്ത് ചെയ്യരുത്, ഫോൺ പിന്നെ അവരുടെ കയ്യിൽ പിടിച്ചിട്ട് മറ്റേ ആൾക്ക് എന്ത് ചെയ്യരുത്, കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണെങ്കിൽ പോലും അത് ഡ്രൈവർക്ക് ഫൈനായിട്ട് വരും.
കാണിച്ച് ഏറ്റവും ഗുരുതരമായ ഒരു നിയമലംഘനം കൂടിയാണിത്.
ഇത് കുവൈത്തിൽ വളരെ അപകടങ്ങൾ കൂടിയ ഒരു കാരണം ഈ പിന്നെ മൊബൈൽ ഉപയോഗമാണ് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമുക്ക് വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ
അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊന്നും കൂടി സൂചിപ്പിക്കാനുള്ളത്, വാഹനം ഓടിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക. നമ്മൾ സാൻഡ്വിച്ചൊക്കെ വാങ്ങിയിട്ട് വാഹനം ഓടിക്കുമ്പോൾ ഇങ്ങനെ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന എത്രയോ നമ്മൾ കാണാവുന്നതാണ്. സാൻഡ്വിച്ച് കഴിക്കും, ജ്യൂസ് കുടിക്കും, വെള്ളം കുടിക്കും, ഇതൊന്നും പാടില്ല.
ഇതൊക്കെ നിയമവിരുദ്ധമാണ്,
ഇതൊക്കെ നിയമവിരുദ്ധമാണ്. നമുക്കങ്ങനെ കുടിക്കണമെന്ന് തോന്നാണ്, അല്ലെങ്കിൽ വാഹനത്തിൽ ഓടിക്കുന്ന സമയത്ത് ടെലിഫോൺ വന്നാൽ സൈഡാക്കി വെച്ചതിന് ശേഷം ടെലിഫോണിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതുപോലെ തന്നെ മറ്റൊരു നിയമത്തിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, വാഹനം ഓടിക്കുമ്പോൾ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുക. നമ്മൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടാവും. നാട്ടിലേക്ക് വിളിച്ചിട്ട് പ്രയാസത്തിലായിരിക്കും ചിലപ്പോൾ നമ്മളെ വണ്ടി കയറി ഓടിക്കുന്നത്. അശ്രദ്ധമായിട്ട് ഒരിക്കലും വാഹനം ഓടിക്കരുത്. വാഹനത്തിലേക്ക് നമ്മൾ ഓടിക്കുന്ന ആ ജോലിയിലേക്ക് ശ്രദ്ധ വേണം. കാരണം നമ്മൾ ട്രാക്ക് മാറ്റി ഓടിക്കുക, ഇതൊക്കെ ക്യാമറയിൽ പിടിക്കപ്പെടും. ക്യാമറയിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ അവിടെ എന്തില്ല, ഒരു എക്സ്ക്യൂസും ഇല്ല, നിയമലംഘനമാണെന്ന് മാത്രമല്ല, ആ അശ്രദ്ധമായി ഓടിച്ചാൽ 75 ദീനാർ ഫൈനുണ്ട്, 3 മാസത്തെ തടവുണ്ട്.
അതും ഒരു നിയമലംഘനമായിട്ട് പരിഗണിക്കപ്പെടും.
അതേ പ്രകാരം തന്നെ 150 ദീനാർ മുതൽ 300 ദീനാർ വരെ ഫൈനും ലഭിക്കാവുന്നതാണ്.
ഇപ്പോൾ പുതിയ നിയമപരിഷ്കാരത്തിൽ അതുമുണ്ട്.
പുതിയ നിയമത്തിൽ വർദ്ധിച്ച ഫൈനിനെ കുറിച്ചാണ് ഇപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതേപ്രകാരം മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, നമ്മൾ വാഹനം എടുക്കുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികളുണ്ടാവും നമ്മുടെ കൂടെ. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ, 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ, നമ്മുടെ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഫാമിലിയായിട്ട് പോവുകയാണ്, യാത്ര ചെയ്യുകയാണെങ്കിൽ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മുടെ മുൻ സീറ്റിൽ, ഫ്രണ്ടിലെ സീറ്റിൽ ആ കുട്ടികളെ ഇരുത്തിയിട്ട് യാത്ര ചെയ്യുക.
അത് നമ്മൾ പ്രവാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് തോന്നുന്നു.
വളരെ പ്രധാനപ്പെട്ടതാണത്. അതായത് ഫ്രണ്ട് സീറ്റിൽ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇരുത്താൻ പാടില്ല.
ഇരുത്താൻ പാടില്ല.
ഇനി ബാക്ക് സീറ്റിലാണെങ്കിലും തന്നെ അവർക്ക് പ്രത്യേകമായ ഒരു ചെയർ, ഇപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകമായ ചെയറും സീറ്റ് ബെൽറ്റൊക്കെ ഉണ്ട്, അതൊന്നും ഇടാതെ ബാക്ക് സീറ്റിൽ ഇരുത്തുകയോ അല്ലെങ്കിൽ വാഹനം നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തു, ആ പാർക്ക് ചെയ്തിടത്ത് ഈ 10 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ മാത്രം ഇരുത്തിയിട്ട് നമ്മൾ മറ്റേ പിന്നെ പർച്ചേസിനോ എന്തെങ്കിലും പുറത്തു പോയാൽ അതും ഫൈനാണ്. അതേ സമയത്ത് ആ കുട്ടിയുടെ കൂടെ ഒരു പ്രായപൂർത്തിയായ ഒരു കുറച്ച് വലുപ്പമുള്ള ഒരാളുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ വളരെ അശ്രദ്ധ ചെയ്തു പോവാറുണ്ട്.
ഇതൊക്കെ സിമ്പിളായ കാര്യമാണ്. പക്ഷേ നമ്മൾ അശ്രദ്ധ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോയാൽ വലിയ നിയമലംഘനമായിട്ട് അത് പരിഗണിക്കപ്പെടും.
വളരെ ശ്രദ്ധിക്കേണ്ട. അതെ അതെ, ഇതിനൊക്കെ പിന്നെ 50 ദീനാർ ഫൈന് മുതൽ 2 മാസം വരെ ഫൈൻ അടച്ചിട്ടില്ലെങ്കിൽ 2 മാസം തടവും, അതേപ്രകാരം 100 ദീനാർ മുതൽ 200 ദീനാർ വരെ ഫൈനും ലഭിക്കാവുന്ന ശിക്ഷയാണ്. ഇതിൽ ഫൈൻ എന്നത് ആളുകൾക്ക് വന്നു തുടങ്ങി. നമ്മൾ കരുതും നമുക്ക് കിട്ടൂല എന്ന്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത്തരം ഫൈനുകൾ വന്നു തുടങ്ങി. ട്രാഫിക് വളരെ ആ കാര്യത്തിൽ ഗൗരവത്തിലെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ വളരെ വിജിലൻ്റാണ്.
വിജിലൻ്റ് ആണ്,
നമ്മൾ വളരെ എന്ത് ചെയ്യണം, ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് പറയാനുള്ളത്.
ശ്രദ്ധിക്കണം.
മറ്റൊന്ന്, നമ്മൾ വാഹനം പിന്നെ ഓടിക്കുന്ന സമയത്ത് ബെൽറ്റ് ധരിക്കുന്ന കാര്യം, അത് നമ്മൾ മറന്നു പോവാറുണ്ട്. ബെൽറ്റ് ധരിക്കൽ നിർബന്ധം. അതൊക്കെ നമുക്ക് വേണ്ടിയാണല്ലോ ഗവൺമെൻറ് ഇത്തരം നിയമങ്ങളൊക്കെ നാട്ടിലാണെങ്കിലും.
സീറ്റ് ബെൽറ്റ് നമ്മൾ പലപ്പോഴും
സീറ്റ് ബെൽറ്റ്, അതെ അതെ, അതിൻ്റെ ഫൈന് 30 ദീനാറാണ്. 30 ദീനാറ് അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ 1 മാസത്തെ തടവും 50 ദീനാറ് മുതൽ 100 ദീനാറ് വരെ ഫൈനും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നിയമപ്രകാരമുള്ളത് 30 ദീനാർ.
ഇപ്പോൾ ഈ പുതിയ നിയമപ്രകാരം 30 ദിനാറ് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ
ആദ്യമൊക്കെ 10 ദീനാറൊക്കെ ആയിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല, അതൊക്കെ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക.
നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 30 ദിനാറ് ഏറ്റവും ചുരുങ്ങിയത് ഫൈന് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നിയമലംഘനമാണ് സീറ്റ് ബെൽറ്റ്.
അത് ഡ്രൈവറെ കുറിച്ചാണ്. ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ടടുത്ത് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ആൾ, ഇപ്പോൾ നമ്മളൊരു കൂടെ ഉള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, അവരും ബെൽറ്റ് ധരിക്കണം. അവർ ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ ഈ ഫൈന് ഡ്രൈവർക്കല്ല വരിക. ഈ ഫൈന് വാഹനത്തിൻ്റെ ഉടമ ആരാണോ, ചിലപ്പോൾ ഡ്രൈവറായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കാം, ചിലപ്പോൾ കഫീലായിരിക്കാം.
അവർ
തൊട്ട് സീറ്റിലിരിക്കുന്ന ആൾ ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ, വാഹനത്തിൻ്റെ ഉടമയുടെ പേരിലാണ് അതിൻ്റെ ഫൈന് വരിക.
ഇതിൻ്റെ കൂടി
നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപ്രകാരം മറ്റൊന്ന്, നമ്മൾ പിന്നെ ഇവിടെ പിന്നെ റോഡുകളിലൊക്കെ നമുക്ക് സ്പീഡ് നിയന്ത്രണമുണ്ട്. 80 സ്പീഡിലേ പോകാൻ പാടുള്ളൂ, 100 സ്പീഡിലേ പോകാൻ പാടുള്ളൂ, 120 സ്പീഡിലേ പോകാൻ പാടുള്ളൂ എന്ന്. അത് വളരെ കർശനമായി പാലിക്കപ്പെടണം. പറഞ്ഞാൽ 120 സ്പീഡിൽ പോകണം എന്നിടത്ത് 121 ആയാൽ 121 കയറിയാൽ ഫൈനാണ്. 80 പോകാൻ പാടുള്ളൂ എന്നുള്ളത് 81 കയറിയാൽ ഫൈനാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വാഹനം ഓടിക്കേണ്ടത്. ഇത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുക. നമുക്ക് കഴിയുന്നത് അവർക്ക് അവയർനെസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കുവൈത്ത് ഇസ്ലാമിക് കൗൺസിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് തന്നെ നമ്മുടെ സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ അവയർനെസ് ഉണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്.
അതെ,
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഇപ്പോൾ നമ്മളെ ഈ വാഹനാപകടങ്ങളിലൊക്കെ പെടുമ്പോൾ, ഇപ്പോൾ ആക്സിഡൻറ്റ് സ്വാഭാവികമായിട്ട് സംഭവിക്കുമ്പോൾ അതിൻ്റെ നിയമ വിഷയങ്ങളും നിയമ പ്രശ്നങ്ങളും ഏത് രൂപത്തിലാണ് നമ്മളത് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു അവബോധം നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നൽകാൻ കഴിയുമോ?
ഇൻഷാ അല്ലാ. അത് പിന്നെ കൂടുതലും ആളുകൾക്ക് അറിയാവുന്നതാണ്. എന്നാൽ പോലും പുതുതായി വരുന്ന ആളുകൾക്കൊന്നും കൂടുതൽ അറിഞ്ഞോളണമെന്നില്ല. ഒരു വാഹനം തട്ടുമ്പോഴേക്ക് അവരെന്ത് ചെയ്യും, പേടിച്ച് ബേജാറായി പോകും. ഇവിടുത്തെ കുവൈത്തിനെ സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു വാഹനം തട്ടിയാലും എന്ത് ചെയ്യരുത്, അവിടെ ഇട്ടേച്ച് ഓടിപ്പോവല്ല വേണ്ടത്. അങ്ങനെ പോകരുത്. നാട്ടിലങ്ങനെ വാഹനം തട്ടിയ ഉടനെ പിന്നെ ഡ്രൈവറെ കാണൂല. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. അങ്ങനെ ഓടിപ്പോയാൽ അത് വേറെ ഫൈന് വരാൻ 100 ദിനാർ വരെ ഫൈന് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം തട്ടിയാൽ, വാഹനങ്ങൾ പരസ്പരം തട്ടുകയോ ആൾക്ക് തട്ടുകയോ ചെയ്താൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് പോലീസിൽ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. പോലീസിനെ വിവരം അറിയിക്കുക. നേർക്കേർ ചെറുതൊക്കെ ആണെങ്കിൽ പരസ്പരം പറഞ്ഞ് തീർക്കാവുന്നത് തീർക്കുക, ഇല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുക. ആൾക്ക് അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ ആംബുലൻസിൽ വിവരം അറിയിക്കുക. ഇതാണ് നമ്മൾ ഫസ്റ്റ്.
നമ്മൾ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള.
അതാണ് അതിൻ്റെ പോലീസ് ഒന്നുകൊണ്ട് ഉദ്ദേശിച്ച ട്രാഫിക്, അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റായാലും പോലീസ് അവിടെ ഉടനെ അവിടെ എത്തും എന്നുള്ളതാണ്.
അതെ അതെ.
അതാണ് നമ്മൾ ആദ്യമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ ചെറുതൊക്കെയാണ് എന്ത് ചെയ്യും, പോലീസ് ചെറിയ ഫൈനൊക്കെ തന്നിട്ട് നമ്മളെ പറഞ്ഞു വിടും. അതല്ല, കുറച്ചും കൂടി വണ്ടിക്കൊക്കെ കാര്യമായിട്ട് അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറയും. നമ്മളെ സിവിൽ ID ഒക്കെ വാങ്ങും. പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞാൽ നമ്മൾ വണ്ടിയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോവുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ മഹലർ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, അതിൻ്റെ ഒരു കോപ്പി അവിടെ വെച്ച് നമ്മൾ വാങ്ങണം. കോപ്പി വാങ്ങണം, നിർബന്ധമായിട്ട് വാങ്ങണം. അതുപോലെ തന്നെ വാഹനം തട്ടിക്കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൊബൈലിലൊരു ഫോട്ടോ എടുക്കുക. കാരണം പിന്നീട് അത് എവിടെ എത്തുമ്പോൾ അങ്ങനെ തട്ടിയിട്ടില്ല അങ്ങനെ തട്ടിയിട്ടില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. അതുപോലെ ആൾക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ റിപ്പോർട്ട് വാങ്ങി വെക്കുക. മെഡിക്കൽ റിപ്പോർട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിക്കൽ റിപ്പോർട്ട് സൂക്ഷിക്കണം. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല. ഒരു വാഹനം തട്ടിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലെത്തി അവർ ആദ്യം ചെയ്യുന്ന ട്രാവൽ ബാൻ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് പിന്നെ യാത്ര ചെയ്യാൻ പറ്റൂല. നമ്മുടെ യാത്ര തടസ്സം എന്നുള്ളത് നമുക്കൊരു എന്തെല്ലാം ആവശ്യങ്ങളുള്ളവരുണ്ടാവും നമ്മൾ. അപ്പോൾ ആദ്യം മനുസഫർ എന്ന ട്രാവൽ ബാൻ ചെയ്യും അവർ. പിന്നെ ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ അടക്കുക.
ഫൈൻ അടച്ചാൽ അതിൻ്റെ കോപ്പി, ആ ഫൈൻ്റെ ബില്ല് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ആ ഒക്കെ കഴിഞ്ഞു എന്ന് കരുതി എന്ത് ചെയ്യരുത്, നമ്മൾ മാറി നിൽക്കരുത്.
മാറി നിൽക്കരുത്, ഫോളോ അപ്പ് ഉണ്ടാവണം.
ഫോളോ അപ്പ് നിർബന്ധമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അങ്ങനെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഈ അടുത്ത കാലത്ത് ഒരുപാട് ആളുകൾ അത്തരം വിഷയങ്ങളിൽ
ഇപ്പോൾ ഈ ആഴ്ചയിൽ പോലും ആളുകൾ എന്നെ വിളിച്ച് എൻ്റെ പേരിലൊരു കേസുണ്ട്, എന്താണെന്നറിയില്ല, അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താണ്, വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു വണ്ടി തട്ടി പോലീസ് സ്റ്റേഷൻ നേരെ മസലത്തായി പിരിഞ്ഞൊരു കേസാണ്.
പക്ഷേ
പക്ഷേ എതിർഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് വീണ്ടും അവർ കേസ് കൊടുത്ത് ഇൻഷുറൻസിന് വേണ്ടി കേസ് കൊടുത്തു.
വീണ്ടും ഇൻഷുറൻസ് മറ്റു കാര്യങ്ങൾ.
കേസ് കോടതി വിധിയായി. ഇയാൾക്ക് ട്രാവൽ ബാൻ വന്നപ്പോഴാണ് ഇയാൾ വിവരം അറിയണത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ടത് സഹൽ ആപ്പ്, കുവൈത്തിൻ്റെ പുതിയ എല്ലാ ഇൻഫർമേഷനും വരുന്നതാണ്. എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ സഹലാപ്പ് നമ്മുടെ പ്രവാസ ജീവിതത്തിലെ, കുവൈത്തിലെ പ്രവാസ ജീവിതത്തിലെ നിത്യ ജീവിതത്തിൽ ഏറ്റവും കാര്യമായിട്ട് ഏറ്റവും വളരെ ശ്രദ്ധാപൂർവം നമ്മൾ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കണം.
വളരെ പ്രധാനപ്പെട്ടത് ഡൗൺലോഡ് നിർബന്ധമായിട്ടും.
നമ്മളെ എല്ലാ ആളുകൾക്കും സഹലാപ്പ് ഉണ്ടായിരിക്കണം എന്നാണ്.
ചില ആളുകൾക്ക് പേടിയാണ്, അത് ഡൗൺലോഡ് ചെയ്താൽ വേറെന്തോ പ്രശ്നം വരും. പ്രശ്നമല്ല, നമുക്കുള്ള പ്രയാസങ്ങൾ അതിലാണ് വരിക. എന്തുണ്ടെങ്കിലും ആവശ്യങ്ങളൊക്കെ നമ്മുടെ ഇക്കാമടിച്ചതും പുതിയ സിവിൽ ID വന്നാൽ അത് ഏത് പിന്നെ ബോക്സിലുള്ളതെന്ന് വരെ അതിലുണ്ടാവും. അപ്പോൾ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൽ മനസ്സഫർ വരുന്നുണ്ടോ, ട്രാവൽ ബാൻ വരുന്നുണ്ടോ, കേസിൻ്റെ വരുന്നുണ്ടോ, എല്ലാം അതിൽ വരും, നമുക്ക് ലഭിക്കും.
അപ്പോൾ ഇത്തരം നമ്മുടെ നിയമ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് സഹൽ ആപ്പ് വഴി നമുക്ക് അറിയാൻ കഴിയും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണെങ്കിൽ അവിടെ പോയി അന്വേഷിക്കുക. കോടതിയിൽ അന്വേഷിക്കേണ്ടതാണെങ്കിൽ കോടതി പോയാൽ നമ്മൾ സിവിൽ ID കൊടുത്താൽ നമുക്ക് പ്രിൻ്റ് ലഭിക്കും. അത് നമ്മുടെ പിന്നെ സഹലാപ്പിൽ കൂടി നമ്മുടെ കേസുണ്ടെങ്കിൽ സഹലാപ്പിൽ കൂടി നമുക്ക് ലഭിക്കും. അങ്ങനെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടപരിഹാരങ്ങളൊക്കെ നമ്മൾ നൽകേണ്ടി വരും. അത് ശ്രദ്ധിക്കുക.
നൽകേണ്ടി വരും. തീർച്ചയായിട്ടും നമ്മൾ ഈ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു ഇത്തരം നിയമ വിഷയങ്ങളെക്കുറിച്ച് ഗഹനമായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേക്കാണ് നമ്മുടെ ഈ ഒരു കുവൈത്ത് ഇസ്ലാമിക് കൗൺസിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ലീഗൽ അവയർനെസ് ഡ്രൈവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വിഷയത്തിൽ ഇപ്പോൾ തൊഴിലിടം, ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളിലും ഈ ഒരു ട്രാഫിക് അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഏതായാലും
ഇനിയും ഒരുപാട് പറയാനുണ്ട്, പക്ഷേ നമ്മുടെ ഈ കുറഞ്ഞ സമയം അതിന് പര്യാപ്തമല്ല.
കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് അടുത്തൊരു സമയത്ത് ഈ വിഷയത്തിൽ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
ഇൻഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ഗൗരവപൂർവ്വം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ വാഹന ഓടിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും.